ആ കോഴിക്കൂടാണ് മാറ്റി, ആ കോഴിക്കൂടാണ് വലിച്ചെടി കുറച്ചുകൂടി. നമുക്ക് കിട്ടണോടത്തേക്ക് നടുക്ക് കിട്ടും.
കരുവാരക്കുണ്ടിൽ വീടിനോട് ചേർന്നുള്ള കിണർ ഇടിഞ്ഞു താഴ്ന്നു. തൊട്ടുപുറകെയായി ഈ ഭാഗത്തെ വീടിന്റെ തറയിലെ കല്ലുകളും ഇടിഞ്ഞ് കിണറ്റിലേക്ക് പതിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിയോടെയാണ് സംഭവം. ഇരുനില വീട് അപകട ഭീഷണിയിലാണ്. കരുവാരക്കുണ്ട് കക്കറ പനങ്ങാടൻ കബീറിന്റെ വീട്ടിലെ കിണറാണ് ആൾമറയും റിങ്ങുകളുമടക്കം 6 മണിയോടെ ഇടിഞ്ഞു താഴ്ന്നത്. ഇതോടെയാണ് കിണറിനോട് ചാരിയുള്ള വീടിന്റെ അടുക്കള ഭാഗത്ത് തറയും ഇടിയാൻ തുടങ്ങിയത്. തറയിലെ കല്ലുകളാണ് കിണറ്റിലേക്ക് പതിച്ചത്. അതോടെ വീട് കടുത്ത അപകട ഭീഷണിയിലായി. തുടർന്ന് കിണർ മൂടുന്ന പ്രവൃത്തികളാണ് നടന്നുവരുന്നത്. ഗ്രാമപഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലം സന്ദർശിച്ചു. News bureau, Malappuram.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.